Hi guys, good morning. ഇന്നുണ്ടല്ലോ നമ്മളൊരു 3 മണിയായപ്പോൾ യാത്ര തുടങ്ങിയതാണ്. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, നമ്മൾ സിക്കിമിൽ നിന്ന് സിലിഗുരി, സോറി, ഡാർജിലിംഗിൽ നിന്ന് നമ്മൾ സിക്കിം പോണ വഴിയാണിത്. മണ്ണിടിഞ്ഞ് മൊത്തം ബ്ലോക്കാണ്. ഇന്നലെ നമ്മൾ കയറിയതാണ്. ഏകദേശം ഇപ്പോൾ ഒരു 10-12 മണിക്കൂറായി നമ്മൾ ഈ വഴിയിൽ പെട്ട് കിടക്കുന്നേ. ഒരു രക്ഷയില്ല. അങ്ങറ്റത്തായിരുന്നു ഒരു 3-4 കിലോമീറ്റർ. ഇപ്പോഴാണ് നമുക്ക് കൊച്ചുള്ളതുകൊണ്ട് മാത്രം നമ്മളെ കയറ്റി വിട്ട് കയറ്റി വിട്ട് കയറ്റി വിട്ട് വരുന്ന. എനിക്ക് തോന്നുന്നു ഒരു 10 കിലോമീറ്ററിന്റെ അടുത്ത് നീളെ അവിടെ നിന്ന് അങ്ങോട്ട് ട്രക്ക് കിടക്കുന്നുണ്ട്. ഇവിടുന്ന് എനിക്ക് അങ്ങനെ കിടക്കുവാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് വണ്ടികൾ കിടക്കുക കേട്ടോ. മൊത്തം ഫുള്ളും കിടക്കാണ്. 3 മണിയായപ്പോൾ എബി ഓടിക്കാൻ തുടങ്ങിയതാ. എബി ദേ ഇപ്പോഴാണ് കിടക്കുന്നത്. സമയം ഇപ്പോൾ ഒരു 7 മണിയായിട്ട് കേട്ടോ. എല്ലാവരും എന്താണ് ടയേർഡായിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പോരുമ്പോൾ, നമ്മുടെ ഇത്ര വലിയ വണ്ടി ആയതുകൊണ്ട് തന്നെ പോരുമ്പോൾ എല്ലാവരും വഴി പറഞ്ഞു കൊടുക്കാനും ഒക്കെ അത്രയും കിലോമീറ്റർ ഇവർ നടന്ന് ദീപു ചേട്ടനും ലിബിയും ഇപ്പോഴും അങ്ങോട്ട് പോയിക്കാണ്. എന്താ നമുക്കവിടെ ഗ്യാപ്പ് വല്ലതും കിട്ടുമോ വണ്ടി അങ്ങോട്ട് കയറ്റാനെന്നുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്പേസിൽ നിൽക്കുന്നത് അത്ര സേഫല്ല. ഇതിനേക്കാളും കൂടുതൽ മണ്ണിടിച്ചിലാണ് അവിടെ എന്നാണ് അവർ പറയുന്നത്. അത് കാരണം അവിടെ ഇപ്പോൾ PWDക്കാർ റോഡ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ മുന്നിൽ കിടന്ന സ്ഥലത്തും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്നൊന്നും അറിയില്ല. ഇപ്പം മഴയുണ്ട് നല്ല പോലെ. ഇവിടെ 2-3 ദിവസമായിട്ട് പിടിച്ച മഴയാണ്.
ആ വണ്ടി നീക്കി, വണ്ടി നീക്കി.
മോളിൽ നിന്നൊക്കെ കുറച്ചാശെ കുറച്ചാശെ.
Abhirami,
ഇല്ല മമ്മി, ആ ഫ്രണ്ടിലത്തെ വണ്ടികൾ നീങ്ങിയിട്ടില്ല.
അല്ല, ഈ ഇടിച്ചിൽ നമുക്ക് മാറാമല്ലോ.
ആ.
അല്ലടാ, ഈ മണ്ണിടിയുന്നിടത്തുന്നേ.
പപ്പ പറഞ്ഞ കൂടെ കുറച്ച് വണ്ടി നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങോട്ട് കുറച്ചുകൂടി നീക്കി വെക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വണ്ടി ഇടുന്നത് അത്ര സേഫ് അല്ല.
എടി, അത് അവിടം തന്നെയല്ല, ഇതിന്റെ അടി ഇടിയുക, താഴെ പുഴയില്ലേ.
നമുക്ക് നോക്കി നോക്കാം ഗൈസ്.
നമ്മുടെ വണ്ടി
ഗൈസ്, എവിടെ ഒന്ന് തല മാറ്റിടാ. ഗൈസ്, നമ്മൾ നേരത്തെ കിടന്ന സ്ഥലത്തുനിന്ന് നമ്മ ഇങ്ങോട്ട് പോകുന്നു. ഇങ്ങോട്ട് പോന്നപ്പോ ദേ നമ്മുടെ തൊട്ട് മുന്നിൽ വീണതാണ് ഈ കല്ല്. ഇതിന്റെ മോളിൽ നിന്നാണ്ട് വീണത് കേട്ടോ. ഇവിടെ നിൽക്കും തോന്നുന്നു ഒട്ടും സേഫ് അല്ല. ഇവിടുത്തെ കല്ലുണ്ടേ കല്ലുണ്ടേ.
കല്ല് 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 കല്ല്.
ഗൈസ്, നമ്മളുണ്ടല്ലോ ഇങ്ങനെ കൊച്ചുള്ള കാരണം മാത്രാണ് നമ്മളിങ്ങനെ കയറ്റി വിടുന്നേ. ദീപു ചേട്ടനും ലിബിയും ഫ്രണ്ടില് നമുക്ക് വഴി പറഞ്ഞു തരാൻ വേണ്ടി നിക്കുവാണ് കേട്ടോ.
ഇനി ഇവരെവിടെയാ ജീവിച്ചോട്ടെ വെക്ക? ആ.
അത് പിടിച്ചോ എന്നാ ഗൈസ്, നമ്മളുണ്ടല്ലോ ഈ ആ, ആ, ആ.
എല്ലാം കൂടെ.
ഇവിടെ നമുക്ക് കൊച്ചുള്ളോണ്ട് മാത്രം ദേ ലിബി എല്ലാരും ദേ നമുക്ക് നിന്ന് വഴി കാണിച്ചു തരാം. ഇവിടുന്ന് ഒരു നീക്ക് പോക്കില്ല. നമ്മള് ഇപ്പൊ റോങ് കേറിയിട്ടാണ് വരുന്നേ. ഒരു രീതിയിലും നമുക്ക് എവിടേക്കും നീങ്ങാനോ ഒന്നിനും പറ്റില്ല. ഇവിടെ ഫുള്ളും മണ്ണിടിഞ്ഞ് കിടക്കും.
ആ താത്തി വഴി പോയി.
ഗൈസ്, വഴി മൊത്തം പോയിട്ടോ മോളിന്ന് മണ്ണിടിഞ്ഞിട്ട്. ഇപ്പൊ ഈ JCB ഒക്കെ കൂടെ വന്ന് കിടക്കുന്നത് ഈ മണ്ണ് മൊത്തം താഴത്തേക്ക് നീക്കി ഇവിടെ നമുക്കിപ്പോ ഒരു വഴി താൽക്കാലികമായിട്ടൊരു വഴി മാത്രം,
ഓൾറെഡി കൊടുത്തു. ആ
താൽക്കാലികമായിട്ട് ഒരു വഴി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാട്ടോ. അതിഗുരുതരം എന്ന് പറഞ്ഞാൽ അതിഗുരുതരമായിട്ടുള്ള ഒരു യാത്ര എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെയാണ്. ഒരു വഴിയൊന്നും ഇല്ല.
ഞാൻ മറ്റേ വലിച്ചു പിടിക്കുന്ന നല്ല രസമാണ്.
നമ്മളൊന്നും പറഞ്ഞുകൂടാ.
പേടിക്കാതെ നിങ്ങൾ. ആ താഴോട്ട് നോക്കിയേ, കുഴി നോക്കിയേ. നീ അങ്ങോട്ട് താഴെ പോലെ
ഇങ്ങോട്ട് ചേർക്കല്ലേ, ചളിയുണ്ടേ. ചളിയല്ല. അവിടെ ഫ്രണ്ടിൽ പോയി നിന്നിരുന്നെങ്കിൽ അവിടെ പോയി നിൽക്കാൻ പറ്റുമോ?
അവിടെ താഴുവോ?
അവിടെ നിൽക്കാൻ പറ്റുമോ പോയി? ആ
നീ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, നീ എടുക്കുന്നുണ്ടല്ലോ.
അല്ല, ഫ്രണ്ടിൽ നിന്ന് വരണം. ഇറങ്ങി വരുന്ന കിട്ടിയത്
ഇറങ്ങ ഇറങ്ങ, പോ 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 പോ, ഈ ക്യാമറ കൊണ്ട് പോ.
നോക്കിക്കോ ഫ്രണ്ട്. ഓടി ഇറങ്ങ കേട്ടോ, ഓടിക്കോ.
ഓടാൻ പറ്റൂല തെണ്ടിട്ട്.
എടാ എടാ ഫ്രണ്ടിലേക്ക് ഓടി വരാൻ പറ്റുമോ?
ഇറങ്ങ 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 ഇറങ്ങ.
പുറത്തോട്ട് ചാടി ഇറങ്ങ.
ചാടിക്കോ നീ, ചാടിക്കോ. ആ അടച്ചോ.
എന്തോ ദൂരം വരണം.
ഇവിടെ ഞാൻ നിർത്തി കൊടുക്കാൻ പറ്റുമോ? അല്ല, അവിടുന്ന് ഇവിടെ ഒരു 5-6 കിലോമീറ്റർ പോന്നു. ലിബിയും ദീപുചേട്ടനൊന്നും കേറിയിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സ്പേസ് ഇല്ല ഇതിലൂടെ പോവാനായിട്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ വണ്ടി തട്ടുവോ?
ആ ലോറി പോയെങ്കിൽ നമ്മുടെ വണ്ടി പോകില്ലേ?
പക്ഷേ നമ്മുടെ വണ്ടി തുറന്ന്
മാറിക്കണേ മാറിക്കണേ.
കേട്ടോ നമ്മ പോകുന്നേ. ചെറിയൊരു സ്പേസ് ഉള്ളു. പോവോന്നാണോന്ന് അറിയത്തില്ല. ബാക്ക് ഓ എടുത്തോ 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 എടുത്തോ.
ദേ വെച്ചിക്കണു അതിന്റെ ഇടയിലൊരുത്തൻ.
അങ്ങനെ നമ്മളൊരു നീണ്ട ഒരു, എനിക്ക് തോന്നുന്നു ഒരു 24 മണിക്കൂറത്തെ ബ്ലോക്കിന് ശേഷം നമ്മളങ്ങനെ സിക്കിമിക്ക് കടക്കാൻ പോവാണ് കേട്ടോ. ഈ വഴിയൊക്കെ നോക്കി എത്ര ഭംഗിയാണ് കാണാൻ, ഫുള്ള് പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു, ഈ നല്ല വഴി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു മനസ്സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ അത്ര അധികം പെട്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്ന് രാവിലെ പുലർച്ചെ 3 മണിയായപ്പോൾ നമ്മൾ അലറാനൊക്കെ സെറ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് പോകുന്നത്. അത് കാരണമാണ് നമുക്കിന്ന് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വരാൻ പറ്റിയത്. എല്ലാവരും വണ്ടി അവിടെ വെച്ച് ഉറക്കവും കാര്യങ്ങളാണ്. അത് കാരണം ഒരു രീതിയിലും അവിടുന്ന് വണ്ടി ഇറങ്ങലോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ റോഡാണെങ്കിൽ ഒരു സൈഡിൽ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇത്ര നേരമായിട്ട് സിക്കിമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ.
ഗൈസ്, ഓരോ ആർമി വേണ്ടി പോട്ടെ. അവരുടെ ടയർ നോക്കിയേ. അവരുടെ ടയറിനെ സംബന്ധിച്ച് അവർക്കതൊരു വിഷയമല്ല കേട്ടോ. ജിപ്സിക്ക് ഒരു വിഷയമായിരിക്കും. നിന്നോ? അത് നിന്നു പോയടാ.
എന്തിനാ പിന്നെ വണ്ടി എടുത്തോണ്ട് പോണോ? ഇതോ ആ മാറ്റണോ?
ഗൈസ്, ആർമി വണ്ടിയേ അവിടെ നിന്ന് പോയി. ഇനിയിപ്പോ അവരെ ഇറക്കി കയറണം, അല്ലാതെ ആ വണ്ടി കയറൂല കേട്ടോ. പിന്നെ 4x4 ടാറ്റയാണ് നമ്മൾ.
വെസ്റ്റ് ബംഗാൾ ടു സിക്കിം ഈ വഴി എങ്ങനെ ഓടിച്ചിട്ടും ഓടിച്ചിട്ടും തീരണ്ടായില്ല കേട്ടോ. നമ്മൾ ഇപ്പോഴും സിക്കിമിക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഇത്രയും നല്ല വഴിയൊക്കെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മൾ സിക്കിമിക്ക് എത്താറായി എന്നൊക്കെ കേട്ടോ. പക്ഷേ പിന്നെയും നമുക്ക് സഞ്ചരിക്കാൻ കുറേ ഉണ്ടായിരുന്നു. സൈഡിലൊരു പുഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ടീ സ്റ്റാർ റിവറായിരുന്നു. അതാണെങ്കിലോ നല്ല ശക്തിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ സിക്കിമിക്ക് എത്തി.
Campervan RV RV ആ RV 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 personal. ആ ആ ആ ആ ആ
मेरा ओन गाड़ी, कुत्ता कुत्ता गाड़ी, white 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 board, white board.
ഓൺ ഗാഡി, ഓൺ ഗാഡി, മേരാ ഗാഡി, മേരാ ഗാഡി. White board, white board, private. ठीक है, मैं केरला. हाँ.
ഫൈനലി നമ്മളങ്ങനെ വണ്ടി ഒതുക്കി. Michael baby ദേ ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. Michael baby ആശ ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് എന്ന് പറയുന്ന രീതിയാട്ടോ.
ഈ വണ്ടിയുടെ കർട്ടന്റെ എല്ലാ പൈപ്പും മെന്റാക്കി.
അത് Michael baby അല്ലേ?
പിന്നെ ഏത് ബേബിയാ?
അമിത്തിന് രണ്ട് ഉമ്മ കൊടുത്തിട്ട് ആ ഉമ്മയുടെ ഒരു പലിശ സഹിതം തിരിച്ചു മേടിച്ചോണ്ടിരിക്കുക.
വീണ്ടും കൊടുക്കാൻ വേണ്ടി ചുണ്ടിങ്ങനെ ഒരു ആയി.
എന്നാലല്ലേ അവന്റെ തലേ കയറിയിരിക്കാൻ പറ്റൂ. അമിത് എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ.
ഉമ്മ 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 ഉമ്മ.
ഉമ്മ കിട്ടിയതും ആലോചിക്ക എന്തിനു ചെയ്യണ്ടേന്ന്. എന്തിനു ചെയ്യണേ?
ന, ന.
No.
ആ.
നോ.
മൈക്കിളിനോട് നോ പറഞ്ഞു. അയ്യോ Michael.
Michael, Johnny Johnny yes papa, easy sure no papa, tell lies.
ആ മാത്രം അറിയാതെ വേറെ രക്ഷപ്പെട്ടു. ഇവിടെ മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ടുണ്ടല്ലോ.
ഒരു
പോങ്ങിയാങ്ങ.
പക്ഷെ ചാങ് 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 ആണോ?
ഓങ്ങ അച്ഛൻ ചാഞ്ചിങ് ചിൻ ചാമ്പിനെ പോലെ ഞാനായി.
നീ ചിങ് ചാങ്ങിന്റെ നയങ്ങളാണോ?
നയങ്ങൾ ശരിയാകണ ചിൻ ചാൻ ചിൻ ചിൻ.
ആണോ?
കൊട്ടു കൊണ്ടായിരുന്നു കണ്ടു കിട്ടിയില്ലേ?
ഏ?
ഏ,
കൊട്ടു കൊണ്ടായിരുന്നു കണ്ടു കിട്ടിയില്ലേ?
ഇപ്പൊ തന്നെ നമുക്ക് തൊടാന്നാ. എവിടെ പോവാ? ഏ, ആ ആ ആ ആ എന്തേ? പക്ഷെ ഇവന് ഈ ഫാന്റെ അടുത്തൊട്ടും സേഫ് അല്ല, ഇവൻ കൈയിടും.
ദാ.
പാപ്പാ, ആ കിട്ടിയില്ലേ? ആ നോ no പാപ്പാ നോ.
No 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 no.
ആ
ദാ. ദാ.
എല്ലാരും ചിരിച്ചു മയക്കുവാ.
ദാ. ദേ. അടി. അടി. പോടാ പോടാ പോടാ. You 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 you.
ആ പോടാ പറയാനോ?
കൊച്ചിന് ബാഗ് വേണോ? ബാഗ് കൊച്ചിന് വേണമെന്ന് പറഞ്ഞു.
<laughs>